bigbossmalayalamseason6-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോഴിതാ അപ്സരയുടെ കാല് ഫ്രാക്ചറായിരിക്കുകയാണ്. ടാസ്കിനിടെയാണ് സംഭവം. പിരമിഡ് ഉണ്ടാക്കുന്നതായിരുന്നു ടാസ്ക്. അതിനിടെ കാല് ഇഞ്ചേർഡായിരിക്കുകയാണ്. ലൈവിൽ അല്പസമയങ്ങൾക്ക് മുൻപായിരുന്നു അപ്സരയ്ക്ക് ഇങ്ങനെയൊരു ഇഞ്ചുറി പറ്റിയത്. ഗബ്രിയും ശ്രീതുവും അൻസിബയും കൂടെയാണ് അപ്സരയെ കൊണ്ടുവരുന്നത്. നേരെ മെഡിക്കൽ റൂമിലേക്കാണ് കയറ്റിയത്. ഡോക്ടർമാരുടെ വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് മാത്രം പറയാൻ പറ്റുകയുള്ളൂ. ബിഗ് ബോസ് വീട്ടിലെ നല്ലൊരു പ്ലെയർ തന്നെയായിരുന്നു അപ്സര. പിരമിഡ് ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നമ്മുടെ പിരമിഡ് ഏതെങ്കിലും ടീം തകർക്കാൻ നോക്കിയാൽ അതിൽ നിന്നും സംരക്ഷിക്കുകയും അതേപോലെ തന്നെ സ്വന്തം ടീമിന്റെ പിരമിഡ് ആരും തകർക്കാതെ നോക്കുകയും വേണം. അതിനിടെയായിരുന്നു കാല് ഫ്രാക്ചറായത്. ഈ സീസൺ മെഡിക്കൽ റൂമിന് പണി കൊടുത്തൊരു സീസണാണ് എന്നാണ് പൊതുവെ ആരാധകർ ഒന്നടങ്കം കമൻറ്റുകളുമായി എത്തിയത്. അത് തന്നെയാണ് വാസ്തവവും.